സ്വന്തം അധ്വാനം കൊണ്ട് ബിൽ ഗേറ്റ്സിനെ പോലും പുറന്തള്ളി തന്റെ 23-ാമത്തെ വയസ്സിൽ ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ബില്യണയർ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വ്യക്തിയാണ് മാർക്ക് സുക്കർബർഗ്. അറിയാലോ അല്ലേ? ഈ ചെറുപ്രായത്തിൽ വേൾഡ് റിച്ചസ്റ്റ് പേഴ്സൺ ആവാൻ ചില്ലറ സ്കില്ലൊന്നും മതിയാകില്ല. തന്റെ അച്ഛന്റെ ഡെന്റൽ ക്ലിനിക്കിലെ കമ്പ്യൂട്ടറുകളെയും സ്വന്തം വീട്ടിലെ കമ്പ്യൂട്ടറുകളെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രോഗ്രാം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചു തുടങ്ങിയത്. അതിനുശേഷം അദ്ദേഹം നിർമ്മിച്ച സൈനാപ്സ് മീഡിയ പ്ലെയറും ഹിറ്റായിട്ടുണ്ടായിരുന്നു. 2004-ൽ കൂട്ടുകാരുമൊത്ത് തുടങ്ങിയതാണ് ഫേസ്ബുക്ക്. പീറ്റർ തേൽ എന്ന വ്യക്തിയെ കൺവിൻസ് ചെയ്ത് ഈ ബിസിനസ്സിലേക്ക് പണം കണ്ടെത്തുകയും 2008-ൽ ഫേസ്ബുക്ക് മാർക്കറ്റിലിറക്കി 23-ാം വയസ്സിൽ ബില്യണയറായി മാറുകയും ചെയ്തു. ബിൽഗേറ്റ്സിനെ മറികടന്നുകൊണ്ട് സ്വന്തമായി അധ്വാനിച്ചുണ്ടാക്കിയ പണം കൊണ്ട് ബില്യണയറായി മാറിയ അമേരിക്കയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയായി അദ്ദേഹം മാറി. നിലവിൽ ഫേസ്ബുക്കിന്റെ ഉടമസ്ഥാവകാശം മെറ്റ എന്ന കമ്പനിക്കാണ്. അതിന്റെ മെയിൻ ഷെയർ ഹോൾഡറും മാർക്ക് സുക്കർബർഗ് തന്നെയാണ്. നിങ്ങൾ തുടങ്ങുന്ന ഒരു ബിസിനസ് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിച്ച പോലെ തുടങ്ങാൻ കഴിഞ്ഞെന്ന് വരില്ല. ബട്ട് ഗ്രാജുവലി ഗ്രോത്ത് സ്റ്റേജിൽ വെച്ചിട്ട് പല പൊട്ടൻഷ്യലുകളെയും പല ഡൈവേഷൻസും അത് കാണിച്ചു തരും. So be patient.